ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തുമുണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
ഉണ്ടാക്കുന്ന പാട്ടുകളാണ്. ഏഹ് അങ്ങനെ വല്ലതുമാണോ?
ഉം, പുള്ളിക്കാരൻ്റെ അഭിപ്രായം പറയാനുള്ളൊരു കാര്യം കൂടിയാണല്ലോ. ഞാൻ ഞാൻ ഏഹ്, സർവ്വജീവികൾക്കും സമത്വം വിചാരിക്കുന്ന അംബേദ്കർ പൊളിറ്റിക്സിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടല്ലോ, സൈന്യാണ്ണ അറിയാലോ, മുന്നേ ഇത് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടല്ലോ. പുതിയ കാര്യമല്ല. ഞാൻ ഭയങ്കര വിഘടനവാദിയാണെന്നാണ് മുന്നേ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അറിയാൻ ആൾക്കാർ തീരുമാനിക്കട്ടെ.
അതെന്താ ഇങ്ങനെയൊക്കെ ഒരു ഇപ്പൊ ഈ പ്രശ്നം വന്നപ്പോഴാണോ ഇങ്ങനെ ഒരു സംഘടിതമായിട്ടൊക്കെ ഇങ്ങനെ ആക്രമണം?
ഇല്ല, എനിക്കറിയില്ല ഇവരെന്തെങ്ങനെ പറയണേന്ന്. അത് പൂർണ്ണ നമ്മൾ എടുക്കുന്ന ജോലി എവിടെയോ ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, പ്രവർത്തിക്കുന്നുള്ളതിൻ്റെ ഒരു കാര്യം നല്ല കാര്യമായിട്ട് മാത്രം എടുക്കുന്നുള്ളൂ. ഞാനതിനെ
ജാതി ഭീകരത എന്നാ പറയുന്ന ആർ എസ് എസ് നേതാവ്.
കോമഡി അല്ലേ അത്?
ഒപ്പം തന്നെ ഒപ്പം തന്നെ ഒപ്പം തന്നെ ഇനി അമ്പലങ്ങളിൽ പാടിക്കരുത് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ കരിയറിനൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
ഏ അമ്പലങ്ങളിൽ എനിക്ക് എനിക്ക് എന്തായാലും അമ്പലങ്ങളിൽ ഷോ കിട്ടും. ഞാൻ എന്തായാലും പോയി പാടുകയും ചെയ്യും.
ഈ കരിയറിനെ ബാധിച്ചിട്ടുണ്ടോ ഈ വിവാദം മൊത്തത്തിൽ? ഇപ്പൊ സിനിമയിലൊക്കെ കുറെ വർക്കുകൾ ഉണ്ടായിരുന്നു, അതിനൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
കുറേ പ്രശ്ന കുറേ പേഴ്സണൽ പരിപാടികളിലേക്കും ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്താ ചെയ്യാ, നമ്മൾ എടുക്കണ പണിയുടെ ഭാഗമായി പോയി.
എങ്ങനെയാണ് നമ്മളതൊക്കെ എങ്ങനെയാ നമ്മളത് എന്തൊക്കെയാ നേരത്തെ പ്രശ്നങ്ങളെന്ന് പറയും?
അയ്യോ, അതങ്ങനെ പുറത്ത് പറയാൻ പറ്റുന്നൊരു കാര്യങ്ങൾ. കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ചേച്ചി. അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിത് സർവൈവ് ചെയ്ത് കടന്നു പോവാന്നുള്ളതാണ് ഇപ്പൊ ചെയ്യാനുള്ള കാര്യങ്ങൾ. ധൈര്യമായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് നോക്കലാണ് കാര്യങ്ങൾ.
അല്ല, അതൊക്കെ കുറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു ഇത് വന്നു.
ഉണ്ട് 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 ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആൾക്കാർക്കൊക്കെ ഒരു പേടിയൊക്കെ ആയ മാതിരിയായിരുന്നു നമ്മളതിനെ. എന്താ ചെയ്യാ, പോയിട്ട് വരാം.
അപ്പൊ വേടനപ്പൊ എന്താ പറയാനുള്ളത്? അങ്ങനെയുള്ള ഇപ്പൊ ആൾക്കാർ ഇങ്ങനെ
ഒന്ന് ഒന്ന്.
ഇതൊരു ട- ഇതൊരു സമയമാണല്ലോ, ഈ സമയം കഴിഞ്ഞ് പോവുക, അത്രേ ഉള്ളൂ.
സംഘടിതമായിട്ട് വന്നു എന്താ പറയാ?
വേറെ ടെൻഷനൊന്നും.